قلب القران بشد مَا قران نهر يا سينا سيدنا رسول الله യാസീൻ പറയുന്നു എന്തുകൊണ്ട് മഹാന്മാരുടെ ചരിത്രം നീ അനുസ്മരിക്കാൻ അധികം ഒന്നും പോകണ്ട ആഴ്ച പാരായണ സൂറത്തുൽ ചരിത്രം എപ്പോഴും നീ ഓദിക്കോ പാരായണം ഓദിക്കോ ഈ മഹാന്മാരാകുന്ന മഹത്വക്കളേതാകുന്ന ചരിത്രങ്ങൾ അടങ്ങിയതാകുന്ന പവിത്രമാക്കപ്പെട്ട യാസീൻ അൽബുൽ എന്ന് വിശേഷിപ്പിക്കുന്നു അത് ആരുടെ ചരിത്രം പറയുന്നതാണ് റളിയല്ലാഹു മഹാന്മാരുടെ ചരിത്രം മഹാൻമാരുടെ ഇസാനബി അലൈ ഇസ്ലാമിന് അരിയായി അനുയായി എന്നല്ല നേരിട്ട് അനുയായി അല്ല ഈസാൻ നബി അലി ഇസ്ലാമിന്റെ അനുയായികളാകുന്ന നമ്മളിതൊക്കെ പഠിക്കണം നമ്മൾ ഇതൊക്കെ പഠിക്കണം കുറെ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്ന ജനവിഭാഗത്തിലേക്ക് ഈസാ നബി അലി ഇസ്സലാമിന്റെ അനുമതിയോടുകൂടി പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു ആര് ബഹുമാനപ്പെട്ട അവരെയാണ് ബൈബിളിൽ പത്രോസും മത്തായി

അങ്ങനെ ഇവ രണ്ടുപേരും അന്താക്കിയിലേക്ക് അയച്ചു ഞാൻ ചുരുക്കി പറയാൻ രണ്ടുപേരും കാണുകയാണ് അദ്ദേഹം ചോദിച്ചു എവിടെയാ പോകുന്നു നാട്ടിലേക്കാണ് എന്തിനാ എവിടെ പോകുന്നത് ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലോഹിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരൊന്ന് അന്നാക്കിയെടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങളെ ഈസാനി പിന്നെ ഇസ്ലാം അയച്ചതാ നിങ്ങൾ പോയാൽ നിങ്ങൾ തല്ലിക്കൊല്ലും അങ്ങനത്തെ നാട്ടുകാരാണ് എന്താ അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ചെയ്ത് നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി ആയിരിക്കാണ് അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ അങ്ങോട്ട് ചെന്നാൽ ഒരു വിശ്വസിക്കൂല നിങ്ങൾ ഓടിക്കും ഇവർ പറഞ്ഞു പോകും പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വം എല്ലാം ഉണ്ടോ ഇസാന അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

بتو بتونا أنا لو وصول القاعدة كل ما جاز أن يكون معجزة لنبي جاز أن يكون كرامة لولي إلا القرآن നിലയ്ക്ക് നിലയ്ക്ക് നൽകിയിട്ടുള്ള എല്ലാ ഔലിയാക്കൾക്ക് ഉണ്ടാവാം ഖുർആൻ ഖുർആൻ ഒഴിച്ച് എന്ന് പറയുന്ന അത് ുംബി വസ്സലാ അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ സംഭവിക്കാം അതുകൊണ്ട് തന്നെ അതുണ്ടായി അത് ഉണ്ടായി ബഹുമാനപ്പെട്ടു ഞങ്ങൾക്കുണ്ട് നേരെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുവന്ന് വാതിൽ തുറന്ന് കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ചവുമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോന ജനിച്ചിട്ട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ വൈകല്യമുള്ള മനുഷ്യനാണ് ഇവനെ ഒന്ന് റെഡിയാക്കി തന്നാല് നിങ്ങൾ പറയുന്ന പണി നമ്മൾ ചെന്ന മനുഷ്യൻ പറയുക ഏറ്റെടുത്തു അദ്ദേഹം കൊണ്ട് നേരെ നിന്നു തല മുതൽ കാല് വരെ കൊണ്ട് തടുക കുട്ടി എഴുന്നേറ്റങ്ങ എഴുന്നേറ്റു നിന്നു എഴുന്നേറ്റ നടന്നു ഒരല്പസമയപൊക്കെ അങ്ങോട്ട് നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങളൊന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലുകിയാൽ മതി ആരൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി ഈസാ നബി അലൈഹി സ്ലാമിനെ കൊണ്ട് വിശ്വാസമാക്കുവാനാണ് ആ മനുഷ്യനിതാ ഈസാ നബിയുടെ സുഖാമിയായി മാറുകയാ അനുയായികൾ ഉൾപ്പെടുക നബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് ശിഷ്യന്മാര് ഹിതായത്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ സ്വഹാബത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അമ്പ്യാക്കൾ മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ നമ്മളൊരു ചരിത്രം പറഞ്ഞു ആരുടേത് മുഹമ്മദ് നബി അലൈഹി ബിസ്വലിസ് മുഖേന ഹിതായത്ത് കിട്ടിയ ഒരു സ്വഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അമ്പിയാക്കൾക്ക് ശേഷം അവരുടെ സ്വഹാബത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അതെവിടെയുണ്ട് ഖുറാനിലുണ്ട് പറയുന്നത് അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി ഞങ്ങളുടെ കൂടെ വരണം വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കൽ എന്നാൽ കൂടെ ഞാൻ വരാം നിങ്ങള കൂടെ പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ടുപറകെ ഞാൻ വരുന്നുണ്ട് فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون وما علينا إلا البلاغ المبين طيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من اقصى المدينه رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسالكم اجرا وهم പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഹു സുബാനുഭവത്താല വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ് യാസീൻ ഓതാനറിയാവുന്നവരെ യാസീൻ ശരിക്കുന്ന പാരായണം ചെയ്യണേ അർത്ഥമറിഞ്ഞുകൊണ്ടെന്ന് ചിന്തിച്ചെന്ന് ചെയ്യണേ ചെയ്യണേങ്ക ചരിത്രമാണ് മഹത്വങ്ങളുടെ ചരിത്രമാണ് ും മതാ റിയല്ലാകുന്നു പ്രായം ചെന്ന മനുഷ്യൻ നടുക്കൽ പ്രായം ചെന്ന മനുഷ്യനിലേറെന്താണ് ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ നിന്നുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് യാത്ര ചോദിച്ചുകൊണ്ട് നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി ചെല്ലുകയാണ് ആ നാട്ടിൽ ചെന്നുകൊണ്ട് അള്ളാഹുലിനെ കുറിച്ചും അവന്റെ വസൂരാകുന്ന ും നിങ്ങൾ ഞങ്ങൾ ദുർലക്ഷണമായിട്ട് കാണുകയാ അതുകൊണ്ട് ഈ പരിപാടി നിർത്തണേ നിർത്തണേ നിങ്ങൾ ഈ പരിപാടി പണിയത്തില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങളിരുന്ന് കൊല്ലുന്നതാണ് കൊല്ലുന്നതാണ് നിങ്ങൾക്ക് തീർച്ചയായും കഠിനമാകുന്ന ശിക്ഷയും ഞങ്ങൾ നൽകുന്നതാണ് എന്ന് സമൂഹം അവരോട് പറഞ്ഞതായി വിശുദ്ധമായ വാഗ്വാദങ്ങൾക്കിടയിൽ ഒരു ഭൂത്തരാകുന്ന ആളുകൾ അക്രമിക്കാത്തതെന്ന് പറയുമ്പോ പട്ടണത്തിന്റെ ഒരു തലക്കിൽ നിന്നുകൊണ്ട് പായ ചെന്നതാകുന്ന മനുഷ്യൻ ഇവരെ കൈപിടിച്ചു കൊണ്ട് ഇസ്ലാമത പുല്ലിയതാകുന്ന ഓടി വരുവയാണ് അദ്ദേഹം വന്നിട്ട് പറയുകയാണ് നടത്തുന്നതിന് കൂലിവാൻ ഈ സമൂഹത്തെ നിങ്ങൾ പിൻത്തനെ പിൻപത്തനെ തീർച്ചയായും അവർ ഹിതായത് സിദ്ധിച്ചവനാണ് സിദ്ധിച്ചവരാണ് സന്മാർഗം നൽകാൻ അവർക്ക് കഴിവുള്ളവരാണ് കഴിവുള്ളവരാണ് ഇവർ സാധാരണ വ്യക്തികളായി നിങ്ങൾ കാണരുത് ഇവരുടെ കഴിവെല്ലാം ഞാൻ വ്യക്തമായി കണ്ടതാണ് ഇവരുടെ കഥാപതി എന്റെ മകനിലൂടെ ഞാൻ ഇതാ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് ഇരുപത്തിനാല് വയസ്സുള്ള എന്റെ പെണ്ണു മോന് ജീവ ചോ കട്ടികൾ കിടന്ന പെണ്ണമോ അവരെ നടത്തിയത് ഇവരാണ് അവരെ ചാലിപ്പിച്ചത് ഇവരാണ് അവരെ കൊണ്ട് വിളിപ്പിച്ചതും ഇവൻ തന്നെയാ ഇവരെ സാധാരണ ആളുകളല്ലോ ഇവരെ സന്മാർഗം പുരുതപ്പെട്ടവരാണ് ഇവരെ പിൻപത്തണയെ പിൻപത്തണേന്ന് ആ സമൂഹത്തോടെ പറഞ്ഞപ്പോ അവർ ശക്തമായി എതിർക്കുകയാണ് ഞങ്ങൾക്ക് ബിന്ദത്തിനെ കൊണ്ടുവന്ന് നൽകിയവൻ ശ്രദ്ധിച്ചവൻ എന്നിട്ട് ഞങ്ങളുടെ കൈവള്ളിയിൽ കൊണ്ടുവന്ന ആരാധനയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നവൻ നീയൽ അടിക്കുകയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രചരിക്കുകയാണ്

യാ സമൂഹമേല ജനങ്ങളെ നിങ്ങളൊന്നരഞ്ഞിരുന്നെങ്കിൽ പുറത്തു തന്ന കാര്യം നിങ്ങളൊന്നരഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബി എന്റെ പാപം പുറത്തു തന്നു ഞാൻ തെറ്റ് ചെയ്തവനാണ് ചെയ്തവനാണ് നിങ്ങൾക്ക് ബിംബങ്ങൾ ഉണ്ടെങ്കിലും വെച്ച് നൽകിയവനാണ് പക്ഷേ ഈ സുരാമ ൊഴിലുള്ള എല്ലാ പാപങ്ങളും എനിക്ക് അള്ളാഹുയന്നു ആദരിക്കപ്പെടുന്ന വിഭാഗത്തിലേക്ക് എന്നെ ഉൾപ്പെടുത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പേരിടി പിൽക്കാലത്ത് കേൾക്കുമ്പോൾ പറയുന്ന ആളുകളുണ്ടാകും എന്നെ അനുഗ്രഹിക്കപ്പെട്ട വിഭാഗത്തിൽ എന്നെ ഉൾപ്പെടുത്തിയ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്ന സമൂഹമേയെന്ന് ഹബീബൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് പറഞ്ഞു എന്ന് വിശുദ്ധു ആ സമൂഹത്തെ

എന്ന് പറയുന്നതായ മോശപ്പെട്ട ജലവിഭാഗത്തെ അള്ളാഹിന്നതാകുന്ന പ്രവാചകന്മാരുടെ അനുയായികളെ തള്ളിക്കളയുകയും ആ പ്രവാചകരുടെ അനുയായികളെ ഇടിക്കുകയും തൊഴിക്കുകയും ശകാരിക്കുകയും അവരുടെ മോശമായ രീതിയിൽ അവരെ കൊലപ്പെടുത്തുകയും ചെയ്തതായ സമൂഹത്തെ അള്ളാഹു അവരെ എന്ന് വിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പാഠം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായത്ത് അപ്പൊ ഹിതായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് ഈ ഹിദായത്ത് കിട്ടാനാണ് അഞ്ചു പൊക്കത്തെ നിസ്കാരത്തിൽ നമ്മൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്